പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തിയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരിക്കുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അമേരിക്ക iran വാക്പോര് കടുത്തതോടെ സൈനിക നീക്കങ്ങളും ഭീഷണികളും ഒരേ സമയം ശക്തമാവുകയാണ്. iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അമേരിക്കയ്ക്കെതിരെ കടുത്ത മുന്നറിയിപ്പാണ് ഉയർത്തിയിരിക്കുന്നത്. ജൂണിലെ ആക്രമണ സമയത്ത് iran സഹനപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്നും ഇനി സമാന സാഹചര്യം ആവർത്തിച്ചാൽ മുഴുവൻ കരുത്തോടെയും തിരിച്ചടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിലെ പ്രക്ഷോഭം 72 മണിക്കൂറിലൊതുങ്ങിയതായും പിന്നീട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് സായുധ സംഘങ്ങളാണെന്നും അദ്ദേഹം വാൾസ്ട്രീറ്റ് ജേണലിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിക്കുന്നുണ്ട്. ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയെന്ന ആരോപണത്തെ തുടർന്നാണ് ലോക സാമ്പത്തിക ഫോറത്തിലേക്കുള്ള ഇറാന്റെ ക്ഷണം പോലും റദ്ദാക്കപ്പെട്ടത്. എന്നാൽ iran പരമോന്നത നേതാവ് അയത്തുള്ള അലി khameneiയെ ലക്ഷ്യമിട്ടാൽ അത് പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പും iran നൽകിക്കഴിഞ്ഞു. khameneiക്കെതിരെ കൈനീട്ടുന്നവരുടെ ലോകം ചുട്ടുചാമ്പലാക്കുമെന്നായിരുന്നു iran സായുധ സേനയുടെ വക്താവ് പ്രതികരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തിയ പ്രസ്താവനകളും തീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായി. തന്നെ വധിച്ചാൽ ഇറാനെ ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കാനുള്ള ഉത്തരവുകൾ നൽകിയിട്ടുണ്ടെന്ന ട്രംപിന്റെ വാക്കുകൾ മേഖലയിൽ ആശങ്ക കൂട്ടിയിരിക്കുകയാണ്. khameneiയുടെ ഭരണം അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ ആഹ്വാനം നേരത്തെ തന്നെ വിവാദമായിരുന്നു. ഇതോടെ ഇറാന് ഒപ്പം നിൽക്കുന്ന റഷ്യയും ഉത്തര കൊറിയയും ചൈനയും വൻ ഇടപെടലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങൾ അവരുടെ ആയുധങ്ങളെയും സൈനികരെയും ഇറാനിൽ എത്തിച്ചതായാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും അത്യാധുനികമായ സാങ്കേതിക വിദ്യയുമായി israelും മറുവശത്ത് അന്താരാഷ്ട്ര ഉപരോധങ്ങളെ പുല്ലുപോലെ അവഗണിച്ച് സ്വന്തം പ്രതിരോധ കോട്ട കെട്ടിപ്പടുത്ത ഇറാനുമാണുള്ളത്. ഇത് വെറുമൊരു പോരാട്ടമല്ല, മറിച്ച് രണ്ട് തന്ത്രങ്ങളുടെ ഏറ്റുമുട്ടൽ കൂടിയാണ്. israel ഗുണനിലവാരത്തിലും നൂതനമായ ഇന്റലിജൻസിലും വിശ്വസിക്കുമ്പോൾ iran വിശ്വസിക്കുന്നത് തങ്ങളുടെ അതിബൃഹത്തായ ഉൽപ്പാദനശേഷിയിൽ കൂടിയാണ്. ആയിരക്കണക്കിന് വില കുറഞ്ഞ ഡ്രോണുകളിലൂടെ ശത്രുവിൻ്റെ കോടികൾ വിലമതിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ശ്വാസം മുട്ടിക്കാൻ ഇറാന് സാധിക്കുന്നു എന്നുള്ളിടത്താണ് അവരുടെ വിജയം നിലനിൽക്കുന്നത്. മാത്രമല്ല, iran രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതാവിനെ ലക്ഷ്യമിടുന്ന ഏതൊരു നീക്കവും അത് കടുത്ത പ്രത്യാഘാതത്തിലേക്ക് തന്നെ വഴിയൊരുക്കുമെന്നും വീണ്ടും iran പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ മുന്നറിയിപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആയിരുന്നു. രാജ്യത്തിൻ്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി khameneiയെ ലക്ഷ്യമിടുന്ന ഏതൊരു നീക്കവും ഇറാന്റെ അസ്തിത്വത്തോടുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ആഭ്യന്തര അശാന്തിയിൽ ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. iran നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കും സാമൂഹിക അസ്ഥിരതകൾക്കും പ്രധാന കാരണം അമേരിക്കയും അതിൻ്റെ സഖ്യരാജ്യങ്ങളും വർഷങ്ങളായി ഏർപ്പെടുത്തിയ ഉപരോധമാണെന്നും പെസഷ്കിയാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ ഈ മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തിയ പരാമർശങ്ങൾക്ക് നേരിട്ടുള്ള മറുപടിയായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാനിലെ പ്രതിഷേധങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ അമേരിക്കൻ ഇടപെടൽ പരിഗണിക്കാമെന്ന മുന്നറിയിപ്പ് trump ആവർത്തിച്ചിരുന്നു.
ഇതിനോടാണ് ഇറാന്റെ പ്രതികരണം വീണ്ടും വന്നിരിക്കുന്നത്. പിന്നാലെ വ്യക്തമായ സൂചന നൽകി ഖമേനിയും രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയുടെയും അതിൻ്റെ സഖ്യകക്ഷികളുടെയും വിരട്ടലുകളും വിലപേശലുകളും ഇറാനെ ഭയപ്പെടുത്തുമെന്ന തെറ്റിദ്ധാരണ ലോകം ഉപേക്ഷിക്കണമെന്ന് khamenei വീണ്ടും നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ്. കൂടാതെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ വെടിനിർത്തൽ മേൽനോട്ടം വഹിക്കുന്നതിനായി രൂപീകരിച്ച സമാധാന സമിതിയും അതിൻ്റെ ചുമതലക്കാരുമാണ് ഇപ്പോൾ ലോകത്തിൻ്റെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് സമിതിയുടെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ സമാധാന സമിതി പലതരം ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരിക്കുകയാണ്. പുതുതായി രൂപീകരിച്ച ഈ സമിതിയിൽ ചേരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം വിവിധ രാജ്യങ്ങൾക്ക് കത്തുകൾ അയച്ചിരുന്നു. Canada, France, Britain, Saudi Arabia തുടങ്ങിയ അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷികൾക്കൊപ്പം ഒട്ടും സൗഹൃദമില്ലാത്ത റഷ്യയെയും ബെലാറസിനെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മിക്ക രാജ്യങ്ങളും ഇതിൽ നിന്ന് പിന്നിട്ട് നിൽക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ക്ഷണക്കത്തിനൊപ്പം അയച്ച സമിതിയുടെ നിയമാവലി പ്രകാരം ഗാസ മുനമ്പിലെ സംഘർഷത്തിൽ മാത്രമല്ല എല്ലാത്തരം ആഗോള തർക്കങ്ങളിലും ഈ ബോർഡ് ഇടപെടണമെന്ന് trump ആഗ്രഹിക്കുന്നതായി സൂചനയുണ്ട്. എന്നാൽ ട്രംപിൻ്റെ ഈ നീക്കത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ലിബറൽ പക്ഷപാതവും ധൂർത്തും കാണിക്കുന്നുവെന്ന് പണ്ടേ ആരോപിക്കുന്ന trump UNന് ബദലായി അമേരിക്കയുടെ ആധിപത്യമുള്ള ഒരു സമാന്തര സംവിധാനം ഒരുക്കുകയാണെന്നാണ് വിമർശകർ കുറ്റപ്പെടുത്തുന്നത്. ചെയർമാൻ എന്ന നിലയിൽ ട്രംപിന് ഈ ബോർഡിന്മേൽ വലിയ സ്വാധീനമുണ്ടാകും. സ്ഥിരം അംഗത്വത്തിനായി രാജ്യങ്ങൾ 100 കോടി ഡോളറിലധികം നൽകേണ്ടതുണ്ട് എന്നതിനാൽ തന്നെ ബോർഡിന് വലിയൊരു ബജറ്റ് തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ പണം എങ്ങനെ ചെലവഴിക്കണം എന്നതിൽ ട്രംപിന് എത്രത്തോളം നിയന്ത്രണമുണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടില്ല. ബോർഡിൻ്റെ ഉപദേശക സമിതികളിലൊന്നിൽ തുർക്കിയെയും ഖത്തറിനെയും ഉൾപ്പെടുത്തിയത് ഇസ്രായേലിൻ്റെ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗാസ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തുർക്കി സർക്കാരുമായി israel കടുത്ത ഭിന്നതയിലാണ്. യുദ്ധാനന്തര ഗാസ കെട്ടിപ്പടുക്കുക എന്ന കാഴ്ചപ്പാടിലാണ് ഇത്തരമൊരു സമിതിയുടെ രൂപീകരണത്തിന് അമേരിക്ക നൽകിയ വിശദീകരണം. ഗാസയുടെ പുനർനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഒരു പുതിയ അന്താരാഷ്ട്ര പരിവർത്തന സമിതി എന്ന നിലയിലാണ് രൂപീകരിക്കപ്പെടുന്നത്. ലോക നേതാക്കൾ ഇതിൽ അംഗങ്ങളാകുമെങ്കിലും trump തന്നെ തലപ്പത്തിരിക്കുന്ന രീതിയായിരുന്നു സമിതിയുടെ ഭരണ നേതൃത്വത്തെ നിശ്ചയിച്ചത്. കഴിഞ്ഞ നവംബറിൽ അമേരിക്ക അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ UN സുരക്ഷാ കൗൺസിൽ ഈ ബോർഡിന് ഔദ്യോഗികമായി പിന്തുണ നൽകിയിരുന്നു. അങ്ങനെ സമിതിക്ക് അന്താരാഷ്ട്ര നിയമസാധുതയും കിട്ടിയിട്ടുണ്ട്. ഗാസയ്ക്കായി അന്താരാഷ്ട്ര സമാധാന സേനയെ നിയമിക്കുന്നതിന് ഗവൺമെൻറ്റുകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഈ പ്രമേയം ബോർഡിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പലസ്തീൻ അതോറിറ്റി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത് വളരെ ഗാസയിൽ ട്രംപിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുക എന്നതായിരുന്നു ബോർഡിൻ്റെ ചുമതല. എന്നാൽ വെള്ളിയാഴ്ച ബോർഡിൻ്റെ നിയമാവലി പുറത്തു വന്നതോടെ ആദ്യം പറഞ്ഞതുപോലെയല്ല, അതിനേക്കാളൊക്കെ വിശാലമായ അധികാരമാണ് trump വിഭാവനം ചെയ്യുന്നത് ലോകത്തിന് വ്യക്തമായിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസ് പരിശോധിച്ച നിയമാവലി പ്രകാരം ഗാസയിൽ മാത്രമല്ല, സംഘർഷബാധിതമായ അല്ലെങ്കിൽ സംഘർഷത്തിന് സാധ്യതയുള്ള മേഖലകളിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കുക എന്നതാണ് സമിതിയുടെ ലക്ഷ്യമെന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ വേഗതയുള്ളതും ഫലപ്രദവുമായ ഒരു അന്താരാഷ്ട്ര സമാധാന നിർമ്മാണ സമിതിയാണിതെന്നും നിയമാവലി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ട്രംപിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിപ്പോകുമെന്ന രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്.
ബ്രിട്ടൻ, ജോർദാൻ, റഷ്യ എന്നിവരെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും Argentinian president Javier Milei, Hungarian പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ തുടങ്ങിയ trump അനുകൂലികളായ ചുരുക്കം ചില നേതാക്കൾ മാത്രമാണ് ഇതുവരെ സമിതിയിൽ ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള ലോകരാജ്യങ്ങൾ. ഗാസയുടെ മേൽനോട്ടം വഹിക്കാനാണെങ്കിലും ഈ സമാധാന സമിതിയിലോ അതിന് താഴെയുള്ള ഗാസ എക്സിക്യൂട്ടീവ് ബോർഡിലോ നിലവിൽ പലസ്തീൻ അംഗങ്ങളില്ല. എങ്കിലും ഗാസയിലെ പൊതുസേവനങ്ങൾ നിയന്ത്രിക്കുന്ന പലസ്തീൻ സാങ്കേതിക വിദഗ്ധരുടെ ഗ്രൂപ്പിന് മേൽനോട്ടം വഹിക്കുക ഈ ബോർഡായിരിക്കും. israel ഇൻ്റെയും ഹമാസിൻ്റെയും നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളായി ഗാസ വിഭജിക്കപ്പെട്ട് കിടക്കുന്നതിനാൽ ഇത് വലിയൊരു വെല്ലുവിളിയായിരിക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ചില രാജ്യങ്ങൾ ഈ പദ്ധതിയിൽ സംശയാലുക്കളുമാണ്. ബോർഡിൽ സ്ഥിരം അംഗത്വം ലഭിക്കാൻ ആദ്യ വർഷം തന്നെ $100 കോടി നൽകണം. അതായത് 3 വർഷത്തേക്ക് സൗജന്യമായി ചേരാനുള്ള അവസരവുമുണ്ട്. നിയമാവലി അനുസരിച്ച് ചെയർമാൻ എന്ന നിലയിൽ trump ഇന് വലിയ അധികാരങ്ങളും ഉണ്ടാകും. ബോർഡ് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഒരു എക്സിക്യൂട്ടീവ് ബോർഡ് trump തന്നെ രൂപീകരിക്കും. തീരുമാനങ്ങളിൽ വീറ്റോ അധികാരം പ്രയോഗിക്കാനും തൻ്റെ പിൻഗാമിയെ നാമനിർദ്ദേശം ചെയ്യാനും trumpiനാണ് സാധിക്കുക. കൂടാതെ സബ്സിഡിയറി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും മാറ്റം വരുത്താനും പിരിച്ചുവിടാനും അദ്ദേഹത്തിന് അധികാരമുണ്ടാകും. UNന്റെ പങ്കിനെ ചോദ്യം ചെയ്യുന്ന ഒന്നായതിനാൽ നിലവിൽ ബോർഡിൽ ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഫ്രാൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാന സമിതിക്ക് ഗാസയിൽ എത്രത്തോളം അധികാരം ലഭിക്കുമെന്നതിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. എന്നാൽ trumpiൻ്റെ ഗാസ സമാധാന പദ്ധതി നടപ്പിലാക്കാൻ 2 ഉപസമിതികൾ ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൗസ് പ്രഖ്യാപിച്ച ഗാസ എക്സിക്യൂട്ടീവ് ബോർഡിൽ trumpiൻ്റെ മരുമകൻ ജാരേഡ് കുഷ്നർ, സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും കൂടിയുണ്ട്. കൂടാതെ ഖത്തർ, ഈജിപ്ത് ഉദ്യോഗസ്ഥരും ഒരു ഇസ്രായേലി ബിസിനസ്സുകാരനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഖത്തറിനെയും തുർക്കിയെയും സമിതിയിൽ ഉൾപ്പെടുത്തിയതിനെ israel വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തലിന് ഇവർ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇവർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നാണ് israel ഇൻ്റെ ആരോപണം.